ഹലോ, നമസ്കാരം. എല്ലാവർക്കും അനൂസസ് ലേണിംഗ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വലിയ സംഖ്യ കൊണ്ട് ചെറിയ സംഖ്യയെ എളുപ്പത്തിൽ എങ്ങനെ ഹരിക്കാം എന്ന് നോക്കാം. എളുപ്പത്തിൽ ചെയ്യുന്നതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കോൺസെപ്റ്റ് നോക്കാം. A by B equal C by D equal A plus C by B plus D equal A by B. ഈ രണ്ട് ratio A by B C by D equal ആണെങ്കിൽ ഇത് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ratio A plus C by B plus D A by ബിക്ക് ഈക്വൽ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, രണ്ട് ബൈ നാലിനെ നമുക്ക് ഒന്ന് ബൈ രണ്ട് ആയി എഴുതാം. രണ്ട് ബൈ നാല് ക്യാൻസൽ ചെയ്യുമ്പോൾ ഒന്ന് ബൈ രണ്ട്. രണ്ടും ഈക്വൽ റേഷ്യോ ആണ്, രണ്ടും തുല്യ അനുപാതമാണ്. ഇനി നമുക്ക് ആഡ് ചെയ്യാം. രണ്ട് പ്ലസ് ഒന്ന് ബൈ നാല് പ്ലസ് രണ്ട് ലഭിക്കുന്ന റേഷ്യോ മൂന്ന് ബൈ ആറ് ഒന്ന് ബൈ രണ്ടിന് ഈക്വൽ ആയിരിക്കും. മൂന്ന് ബൈ ആറ് ക്യാൻസൽ ചെയ്യുമ്പോൾ ഒന്ന് ബൈ രണ്ട്. പ്ലസ് ചെയ്താൽ മാത്രമല്ല കേട്ടോ, മൈനസ് ചെയ്താലും ലഭിക്കുന്ന റേഷ്യോ ഒന്ന് ബൈ രണ്ടിന് ഈക്വൽ ആയിരിക്കും. ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാണ് വലിയ സംഖ്യ കൊണ്ട് ചെറിയ സംഖ്യയെ എളുപ്പത്തിൽ എങ്ങനെ ഹരിക്കാം എന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ റേഷ്യോ കണ്ടുപിടിക്കണം. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ വൺ ബൈ ത്രീ. ഇത് രണ്ടും ഈക്വൽ റേഷ്യോ ആണ്. ഇനി നമുക്ക് നമ്പേഴ്സിനെ ആഡ് ചെയ്യാം. ഞാൻ ഫിഫ്റ്റി ഫോറിൻ്റെ കൂടെ ഫോർട്ടി സിക്സ് ആഡ് ചെയ്യുകയാണ്. കാരണം ഡിനോമീറ്ററിനെ ഹൺഡ്രഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ഫോർട്ടി സിക്സ് ആഡ് ചെയ്യുന്നു. ത്രീ റേഷ്യോ ഫോർട്ടി സിക്സിന് ഈക്വൽ ആണെങ്കിൽ വൺ റേഷ്യോൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഫോർട്ടി സിക്സിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫിഫ്റ്റീൻ. അപ്പോൾ വൺ റേഷ്യോൻ്റെ വാല്യൂ എന്ന് പറയുന്നത് fifteen. Eighteen plus fifteen thirty three, fifty four plus forty six hundred. Thirty three by hundred ഇതിൻ്റെ വാല്യൂ എയ്റ്റീൻ ബൈ ഫിഫ്റ്റി ഫോറിന് ഈക്വൽ ആയിരിക്കും. സംശയമുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. Answer zero point three three. Eighty five by one thirty two. ഇത് എളുപ്പത്തിൽ എങ്ങനെ ഡിവൈഡ് ചെയ്യാം എന്ന് നോക്കാം. നമുക്ക് one by one point five എഴുതാം. കാരണം എയ്റ്റി ഫൈവിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വൺ സെവൻറ്റി. വൺ സെവൻറ്റി എന്ന് പറയുന്നത് വൺ തേർട്ടി ടുവിനേക്കാളും കൂടുതലാണ്. അപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് എടുക്കാം. വൺ ബൈ വൺ പോയിൻറ്റ് ഫൈവിനെ ten by fifteen two by three എന്ന റേഷ്യോയിൽ എഴുതാം. ടു ബൈ ത്രീ എന്ന് പറയുന്നത് ആക്യുറേറ്റ് റേഷ്യോ അല്ല, പക്ഷേ പ്രോബ്ലം സോൾവ് ചെയ്യണമെങ്കിൽ കൃത്യമായത് അല്ലെങ്കിൽ ഏകദേശം വരുന്ന ഒരു റേഷ്യോ നമ്മൾ കണ്ടുപിടിച്ച് എഴുതണം. വൺ തേർട്ടി ടുവിനെ ടു ഹൺഡ്രഡ് ആക്കുവാൻ വേണ്ടി സിക്സ്റ്റി എയ്റ്റ് ആഡ് ചെയ്തു. ത്രീ റേഷ്യോ സിക്സ്റ്റി എയ്റ്റിന് ഈക്വൽ ആണെങ്കിൽ ടു റേഷ്യോ എത്രയായിരിക്കും? സിക്സ്റ്റി എയ്റ്റിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ട്വൻറ്റി ടു. ട്വൻറ്റി ടുവിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ forty four. Forty four add ചെയ്യാം. പ്ലസ് ചെയ്യുമ്പോൾ one twenty nine by two hundred zero point six four. One twenty nine by two hundred ഇതിൻ്റെ value eighty five by one thirty ടുവിന് ഈക്വൽ ആയിരിക്കും. Two forty seven by six thirty five ഇതിൻ്റെ റേഷ്യോ കണ്ടുപിടിക്കാം. ടു ഫോർട്ടി സെവനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഫോർ നയൻറ്റി ഫോർ, ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ seven forty one. Seven forty one എന്ന് പറയുന്നത് സിക്സ് തേർട്ടി ഫൈവിനേക്കാളും കൂടുതലാണ്. ടു പോയിൻറ്റ് ഫൈവ് എടുക്കാം.
വൺ ബൈ ടു പോയിൻറ്റ് ഫൈവിനെ ten by twenty five, two by five, two by five എന്ന റേഷ്യോയിൽ എടുക്കാം. സെവൻ ഹൺഡ്രഡ് ആക്കുവാൻ സിക്സ്റ്റി ഫൈവ് ആഡ് ചെയ്തു. ഫൈവ് റേഷ്യോ സിക്സ്റ്റി ഫൈവിന് ഈക്വൽ ആണെങ്കിൽ ടു റേഷ്യോ സിക്സ്റ്റി ഫൈവിനെ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ തേർട്ടീൻ, തേർട്ടീനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ twenty six, two ratio twenty six add ചെയ്യാം. പ്ലസ് ചെയ്യുമ്പോൾ two seventy three by seven hundred zero point three nine. ഇതിൻ്റെ value two forty seven by six thirty ഫൈവിന് equal ആണോ എന്ന് നോക്കാം. Two forty seven by six thirty five കാൽക്കുലേറ്ററിൽ നോക്കുമ്പോൾ zero point three eight eight. Eight ഫൈവിനേക്കാളും മുകളിലായതുകൊണ്ട് round of ചെയ്യുമ്പോൾ സീറോ പോയിൻറ്റ് ത്രീ നയൻ എന്ന് കിട്ടും. ഇനി ഇതൊന്ന് മൈനസ് ചെയ്ത് നോക്കൂ. സിക്സ് തേർട്ടി ഫൈവിനെ സെവൻ ഹൺഡ്രഡ് ആക്കിയാണ് നമ്മൾ ചെയ്തത് അല്ലേ? ഇനി സിക്സ് തേർട്ടി ഫൈവിനെ സിക്സ് ഹൺഡ്രഡ് ആക്കി ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ സീറോ പോയിൻറ്റ് ത്രീ എയ്റ്റ് എയ്റ്റ് എന്ന വാല്യൂ ലഭിക്കും. One thousand seventy two by three thousand five hundred and eighty ഇതിൻ്റെ റേഷ്യോ കണ്ടുപിടിക്കാം. വൺ തൗസൻഡ് സെവൻറ്റി ടുവിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ two thousand one hundred and forty four, three കൊണ്ട് ചെയ്യുമ്പോൾ three thousand two hundred and sixteen, one by three എടുക്കാം. ഇനി ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എയ്റ്റീനെ ഫോർ തൗസൻഡ് ആക്കുവാൻ വേണ്ടി ഫോർ ട്വൻറ്റി ആഡ് ചെയ്തു. ത്രീ റേഷ്യോ ഫോർ ട്വൻറ്റിക്ക് ഈക്വൽ ആണെങ്കിൽ വൺ റേഷ്യോ ഫോർ ട്വൻറ്റിയെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ one forty, one ratio one forty plus ചെയ്യുമ്പോൾ one thousand two hundred and twelve by four thousand zero point three zero. ഇതിൻ്റെ value one thousand seventy two by three thousand five hundred and eighteen equal ആണോ എന്ന് നോക്കാം. കാൽക്കുലേറ്ററിൽ നോക്കുമ്പോൾ zero point two nine nine. നയനെ റൗണ്ട് ഓഫ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ത്രീ ആവും. ഇനി ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എയ്റ്റീനെ ത്രീ തൗസൻഡ് ആക്കി ചെയ്ത് നോക്കൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.